നമുക്കിന്നേ വത്തക്കാടെ തൊണ്ടും മുരിങ്ങയ്ക്കായും പരിപ്പും കൂടെ ഒന്ന് ചാറ് വെച്ചാലോ? പച്ചമാങ്ങയും കൂടെ ഇടണം കേട്ടോ. നമുക്കൊന്ന് ചാറ് വയ്ക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വത്തക്കയുടെ തൊണ്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. പരിപ്പ് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ പരിപ്പിനെ എടുത്തൊരു കുക്കറിലേക്ക് അങ്ങ് ഇട്ടേക്കാം. ഒരു കപ്പ് പരിപ്പാണേ. അതിനുശേഷം ഈ മുരിങ്ങയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. പരിപ്പും നമ്മുടെ വത്തക്കയുടെ തൊണ്ടും കൂടെ നമുക്കൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. കാര്യം വെച്ചാൽ വത്തക്കയ്ക്ക് കുറച്ചൊരു വേവുണ്ട്. അതിന് ശേഷം ബാക്കി പരിപാടികൾ നമ്മൾ ചെയ്യും. പരിപ്പിട്ടു, ഇതാ വത്തക്കയുടെ തൊണ്ടിട്ടു. നിങ്ങൾക്ക് പാകത്തിന് എരിവിന് കേട്ടോ. ഞാനൊരു 4-5 പച്ചമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില, ഇതാ ഇത്രയും വെളുത്തുള്ളി, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടേക്കാം. മാങ്ങയും മുരിങ്ങയ്ക്കും ഇത് കഴിഞ്ഞിട്ട് പാകത്തിന് വെള്ളവും കൂടി ഒഴിക്കും. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേവിക്കാം. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടാൽ കുഴപ്പമില്ല കേട്ടോ. ഇതിനകത്തോട്ടൊരു ലേശം ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങയൊന്ന് അരക്കുകയും കൂടെ വേണം. അരമുറി തേങ്ങ, ഒരു പിഞ്ച് ചെറുജീരകം, 3-4 ചെറിയുള്ളി, കുറച്ച് മഞ്ഞപ്പൊടി, നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കേ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കണ്ടേ. ഇതാ നമ്മുടെ പരിപ്പും തണ്ണിമത്തൻ്റെ തൊണ്ടും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് കൊടുക്കണ്ടേ. നമ്മുടെ മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങ പുളിക്ക് പാകത്തിന് കേട്ടോ. ചേർത്ത് നോക്കിയിട്ട് കുറച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം ഒരു പുളപ്പ് ചേർത്തിട്ടുണ്ട്. ഇളക്കി നമുക്കൊന്ന് ഇനിയും കുക്കറിൽ അടിക്കണ്ട, അതിന് മാങ്ങയ്ക്കും മുരിങ്ങയ്ക്കും അധികം വേവില്ലല്ലോ. അപ്പം നമുക്കൊരു ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വെന്താൽ മതി. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. നമുക്ക് മുരിങ്ങയ്ക്കായും മാങ്ങായും ഒക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ദാ നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു നുള്ളു വെള്ളവും കൂടെ ഒഴിക്കാവേ. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. മാങ്ങ ഇട്ടിട്ട് പുളി കുറവാണെങ്കിൽ ഇത് തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് മാങ്ങാപ്പൂളും കൂടി ഇട്ട് കൊടുക്കണം. എനിക്കിപ്പം പാകമാണ് കേട്ടോ. നമ്മുടെ കറിയുടെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് അതിനൊരു വറവിട്ട് കൊടുക്കണം. ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമ്മളിതാ ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചെറിയുള്ളി മൂത്തു, ഇനി കറിവേപ്പില ഇട്ടു. രണ്ട് മുളകും കൂടെ ഇട്ട് വറുത്തു. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. നമുക്ക് വറവിടുന്നതിന് മുമ്പേ നമ്മുടെ കറി ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വത്തക്ക തൊണ്ടും മുരിങ്ങയ്ക്കയും പരിപ്പും മാങ്ങയും എല്ലാം കൂടെയുള്ള ഒരു ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ തനി നാടൻ കറികളല്ലേ, ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചതിന് ശേഷം ഒന്ന് കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് പരാതികളുണ്ട്. ഞാൻ മസാലകളൊക്കെ കുറച്ചാണ് എടുക്കുന്നത്. നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും പ്രധാനം അല്ലേ? കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അൾസറാണ് നമ്മുടെ വില്ലൻ ഇപ്പോഴത്തെ. അപ്പം മസാലകളും എരിവും ഒക്കെ കുറച്ചിട്ട് നമ്മൾ ആ ഒരു ജീവിത ശൈലിയിലേക്ക് വരിക. അപ്പം ഈ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇച്ചിരി ചോറും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ്. എനിക്കിങ്ങനെ കഴിച്ച് ഇങ്ങനെ കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുഴച്ച് കഴിച്ചൊന്നും കാണിക്കാത്തത്. ഞാൻ വളരെ സിമ്പിളായിട്ടൊന്ന് ടേസ്റ്റ് നോക്കി കാണിക്കലേ ഉള്ളൂ. എല്ലാവരും എന്നോട് പറയാറുണ്ട് ഒന്ന് ചോറൊക്കെ എടുത്തൊന്ന് കുഴച്ചൊക്കെ കാണിക്കും, പക്ഷെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ബൈ.